ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Thiruvilwamala Tarur പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോട്ടുംപള്ള പാലം തകർന്ന അവസ്ഥയായതിനാൽ കിലോമീറ്ററുകളോളം ചുറ്റിപ്പോകുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി bus owners association president Rajeev Gopal. ബസ്സുകൾക്ക് വൻ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഉണ്ടാകുന്നതിനാൽ ഈ റൂട്ടിലുള്ള സർവീസ് നിർത്തിവെക്കാൻ ആലോചിക്കുന്നതായും രാജീവ് ഗോപാൽ പറഞ്ഞു. നിലവിലെ താൽക്കാലിക ബണ്ട് പൊളിഞ്ഞതിനാൽ ബസ്സുകൾ വഴിതിരിച്ചുവിടേണ്ടി വരുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇത്തരത്തിൽ വഴിതിരിച്ചുവിടുന്നത് വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിലൂടെയാണെന്നും ഒരു ഇരുചക്ര വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്നും ഇത് ബസ് തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കുന്നതായും പരാതിയുണ്ട്. വിഷയത്തിൽ എത്രയും വേഗം ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ബസ് റൂട്ട് തന്നെ നിർത്തലാക്കുമെന്നും bus owners association president Rajeev Gopal പറഞ്ഞു.
കാരണം ഇത് പൊളിച്ചിട്ടിട്ട്, റോഡ് പൊളിച്ചിട്ടിട്ട് 6 മാസമായി. വലിയ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിച്ച് ഗംഭീരമായി പൊളിച്ചു. ഇതേ പറയുമ്പോഴേക്കും കഴിയും വിചാരിക്കുന്നു. ഇതുവരയ്ക്കും ഈ സംഭവം ചെയ്തിട്ടില്ല. അപ്പോൾ അവസാനം ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു പാലുണ്ടാക്കിയത് അത് ഒലിച്ചു പോയി. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ബസ്സുകാരും നാട്ടുകാരും യാത്രക്കാരും എല്ലാവരുമാണ്. ഏറ്റവും കൂടുതൽ അതിൽ പറയാൻ ബുദ്ധിമുട്ട് ബസ്സുകാരുടെ ഭാഗത്താണ്. ബസ്സുകാരെ ആലത്തൂർ, thiruvilwamala, ഒറ്റപ്പാലം അങ്ങനെ ഈ വഴിക്ക് ഓടുന്ന വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ സർവീസ് നടത്താൻ പറ്റാതെ ഇപ്പോൾ വളഞ്ഞ വഴി കൂടെ പോകണം, പഞ്ചായത്ത് റോട്ടിൽ കൂടെ പോകണത്. പഞ്ചായത്ത് റോട്ടിൽ കൂടെ പോയി എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ കിലോമീറ്ററോളം വളഞ്ഞതാണ് പോണത്. പിന്നെ ചുറ്റുപാടും ഉള്ള ഈ ജനങ്ങൾ അങ്ങോട്ടും ഈ ബസ് കണ്ടാൽ കയറും. അപ്പോൾ ഇവർ ബസ്സുകാർ തമ്മിൽ തർക്കമായി, വഴക്കായി. ബസ്സുകളുടെ ഡീസൽ കൂടുതൽ, സമയനഷ്ടം, ബസ്സുകളുടെ സർവീസ് നിർത്തി വെച്ചാലോ എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഈ വഴിക്കുള്ള ബസ്സുകൾ സർവീസ് ഓടാൻ നമ്മുടെ തൊഴിലാളികൾ താല്പര്യപ്പെടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ബസ്സുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സമയത്തിനെ ചുറ്റി സമയത്തിന് ഓടിയെത്താൻ പറ്റാതെ ഈ മഴയും ഇതും കാരണം ബസ്സുകൾ സർവീസ് നിർത്തി വെക്കണം പറഞ്ഞിട്ട് നമ്മുടെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
ഇത്തരത്തിൽ ബസ്സുകൾ റൂട്ട് തിരിച്ചുവിടുന്നത് വൻ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും കൃത്യസമയം പാലിക്കാൻ കഴിയാത്തതിനാൽ ബസ്സുകാർ തമ്മിൽ സംഘർഷം പതിവാണെന്നും പരാതിയുണ്ട്. സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ bus owners association bus route നിർത്തലാക്കാനുള്ള തീരുമാനമെടുത്താൽ അത് കൂടുതൽ ബാധിക്കുന്നത് വിദ്യാർത്ഥികളെ ആയിരിക്കുമെന്നും എത്രയും പെട്ടെന്ന് തരൂർ താൽക്കാലിക ബണ്ട് പുനഃസ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Right vision news, Thiruvilwamala.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.